ഫൈസൽ മലബാർ ആത്മഹത്യ ചെയ്തു എന്നൊരു വാർത്ത കേൾക്കുന്നത് വരെ ഈ സോഷ്യൽ മീഡിയയിൽ ആർക്കും ഒരു റെസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സംഭവം പുള്ളിക്കാരന്റെ കയ്യിൽ നിന്ന് പോയൊരു അബദ്ധം പറ്റിയതാണെങ്കിലും ആ പറ്റിയ അബദ്ധത്തിനും ഒരു ചന്തം ഇല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ പുള്ളിക്കാരൻ ഒരിക്കലും നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല.
എന്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല. കൊറേ എണ്ണത്തിനെ പറ്റിയിട്ട്.
സോഷ്യൽ മീഡിയയിൽ ഇവരെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവര്, അല്ലെങ്കിൽ എന്റെ വീട്ടിൽ വരൂ വരൂ എന്ന് പറഞ്ഞ് കോരം കോരം പറയുന്നവര് എന്തേ ഇതിനെയൊന്നും ചോദ്യം ചെയ്യാതെ പോയത്? അവിടെ വന്ന നാദിറയെ അല്ലെങ്കിൽ അവിടെ വന്ന റിയയെ ക്ഷണിക്കാതെ കയറി വന്നതെന്നോ അല്ലെങ്കിൽ ക്ഷണിക്കാത്ത അതിഥികളെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് അപഹസിക്കുകയോ പോസ്റ്റ് ഇടുകയോ എന്തെങ്കിലും ചെയ്തോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോരുത്തരുടെയും വില നിശ്ചയിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെയാണ്. ഇപ്പൊ ഓരോരുത്തരും ആരുടെ കൂടെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ഉള്ളത് അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഇങ്ങനെ ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് 10-25 വർഷം വളർത്തി വലുതാക്കിയ വീട്ടുകാരെ എന്തിന്റെ പേരിലാണെങ്കിലും ഇത്രയും ഇത്രയും മോശമായ വാക്കുകൾ കൊണ്ട് അപമാനിച്ചു വിട്ട നിങ്ങൾക്ക് രണ്ടാൾക്കും നിങ്ങളുടെ ആരും അല്ലാത്തൊരു ഫൈസൽ വന്ന് രണ്ട് വാക്ക് പറഞ്ഞപ്പോൾ ഇത്രയും അപമാനം സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടുകാർ ഇന്നും അനുഭവിക്കുന്ന, നിങ്ങളുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ കൊണ്ട് അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ട് എന്തുമാത്രമാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയത്? പറ്റുമെങ്കിൽ ആദിലയും നൂറയും നിങ്ങളുടെ കൂട്ടത്തിലുള്ള നാദിറയെ കണ്ടു പഠിക്കണം ഒരു വ്യക്തി എങ്ങനെ ആകണമെന്ന്. ശരിക്കുമുള്ള നമ്മുടെ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ പെരുമാറ്റ രീതിയിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളിലൊക്കെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തെ ഭയന്ന് തന്നെ ജീവിക്കണം. ഫൈസൽ മലബാറിനോട് ബഹുമാനം മാത്രം, ലെസ്ബിയൻസിനെ സപ്പോർട്ട് ചെയ്യാത്തതിലല്ല, സ്വന്തം വീട്ടുകാരെ ഇത്രയും അപമാനിച്ച രണ്ട് പെൺകുട്ടികളുടെ ഒപ്പം നിൽക്കാത്തതിൽ.